വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചത്തെ മഴ കഴിഞ്ഞ് നമ്മുടെ വാഴകളൊക്കെ വീണതാ കിടക്കണം. വാഴകളെയൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കണം. കണ്ടോ, നമ്മുടെ ചുണ്ടങ്ങ ചെടിയൊക്കെ വീണുപോയി. പാവം ചുണ്ടങ്ങ ചെടി. അപ്പൊ ഇന്ന് ഈ വാഴേനൊക്കെ വെട്ടി മാറ്റി ചുണ്ടങ്ങ ചെടീനെ ഒന്ന് രക്ഷിക്കണം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്ന് വാഴയൊക്കെ വെട്ടി ചുണ്ടങ്ങ ചെടീനെ ക്ലിയറാക്കാൻ പോവുകയാണ്. ഇപ്പൊ ചുണ്ടങ്ങകളാ നിൽക്കണമെന്ന് അറിയുന്നാലും വലിയ കൊലയ്ക്കാരായ വാഴയുണ്ട്. ഇത് മാത്രം വീണിട്ടില്ല. അപ്പൊ നമുക്ക് ഈ വടി വെച്ച് ഇതിനൊന്ന് സപ്പോർട്ട് കൊടുക്കാം. അടുത്ത കാറ്റിന് വീഴാതിരിക്കട്ടെ. ഈ കുറ്റി തറച്ച് അവിടെ കയറിട്ട് കെട്ടണം. കൊള്ളിച്ചെടിയൊക്കെ കണ്ട കാറ്റിന് വീണിട്ട് എത്ര ഭംഗിയിൽ നിന്നായിരുന്ന. മുളക് കണ്ട, മുളക് ഉണ്ടാവാൻ തുടങ്ങിയപ്പോഴേക്കും മുളക് വീണു. മുളകാണിത്, ഇതാണ് നിറച്ചുണ്ടായി നിൽക്കുന്നത്. എല്ലാ കൊള്ളികളും വീണു കേട്ടോ. ഇതിനൊക്കെ ഇനി കെട്ടി നിർത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. Okay, bye, thanks for watching.